ഓണത്തിന് ഉപഭോക്താക്കൾക്കായി വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻ ഒരുക്കി ഫാമിലി വെഡിംഗ് സെന്റർ. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയിലാണ് ഫാമിലി വെഡിംഗ് സെന്റർ നൽകുന്നത്. ഓണം അടുത്തതോടെ ഉപഭോക്താക്കളുടെ വലിയ തിരക്കാണ് ഇവിടെ.
ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ഏതൊരാൾക്കും താങ്ങാവുന്ന വിലയിൽ. ഓണത്തിനായി പാരമ്പര്യ തനിമയുണർത്തുന്ന വസ്ത്രങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമെല്ലാം വിപുലമായ കളക്ഷനുകൾ. ഇത്തവണത്തെ ഓണത്തിന് ഉപഭോക്താക്കൾക്കായി ഫാമിലി വെഡ്ഡിംഗ് സെന്റർ കരുതി വച്ചിരിക്കുന്നത് ഇതുവരെ കാണാത്തത്ര മികച്ച വസ്ത്രാനുഭവമാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് ട്രെൻഡിംഗായ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനും ഇവിടെയുണ്ട്.
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിലുള്ള, അതായത് സാരിയിലാണെങ്കിലും ചുരിദാറിലാണെങ്കിലും കുട്ടികളുടെ ഡ്രസ്സിൽ ബോയ്സിലാണെങ്കിലും ഗേൾസിലാണെങ്കിലും ഇപ്പോഴത്തെ പുതിയ ട്രെൻഡോട് കൂടിയുള്ള കസ്റ്റമേഴ്സിന് ആകർഷകമാകുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല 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 എന്താ പറയുക വില നിലവാരത്തിൽ കസ്റ്റമേഴ്സ് കണ്ടാൽ സർപ്രൈസ് ആകുന്ന രീതിയിലുള്ള നല്ല വില നിലവാരത്തിലുള്ള സാധനങ്ങളാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഓണത്തിനായിട്ട് നമ്മൾ ഒരുക്കിയിട്ടിരിക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നൽകുന്നു. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഉപഭോക്താക്കളുടെ വലിയ തിരക്ക് തന്നെയാണ് ഇവിടെയുള്ളത്. ജനം, കണ്ണൂർ.